17,000 കിലോമീറ്റർ ഓടി.
കൊടുക്കുള്ളൂ.
അത് ഫുൾ ഓണിന് കയറ്റി കൊടുക്കും ചെയ്യാൻ വേണ്ടി. 1.65 കിട്ടിയാൽ കൊടുക്കാം.
1.65. ഓൾട്ടോന്റെ പ്രൈസിന് ഡീസൽ എടുക്കുന്നത്.
ഫുള്ള മെക്കാനിക്കൽ വണ്ടി, വണ്ടി ക്വാളിറ്റി കണ്ടിട്ട് എടുത്ത വണ്ടിയാണ് നമ്മളിതൊക്കെ.
ഓക്കെ, നമുക്ക്
ഇതിലായാലും കുറച്ച് കൊടുക്കാം, 1.85-ന് കൊടുക്കാം നമുക്കിത്. ആ, ക്ലിയർ ആക്കി കൊടുക്കാം.
1.85-ന് ഡീസൽ വണ്ടി ചെയ്ത് കൊടുക്കാം.
എന്ത് കിട്ടിയതേമാതിരി തന്നെ നമുക്ക് ചെറിയൊരു കൂലിട്ടിയാൽ പെട്ടെന്ന് വണ്ടി കൊടുത്ത് ഒഴിവാക്കാം.
എത്ര കൊടുക്കാം? ഇതൊക്കെ ചെറിയ പൈസന്റെ വണ്ടികളല്ലേ
ആ, ഇനി നമുക്ക് വേറെ കുറേ വണ്ടികൾ ഇതേമാതിരത്തെ വണ്ടികൾ ഇഷ്ടംമാതിരി കയറാണ്ട്.
വരാണ്ടല്ലേ. ചെറിയ പൈസക്ക് സ്വിഫ്റ്റ് റിറ്റ്സ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോകണ്ട, ഈ വീഡിയോ ഫുള്ള് കണ്ടോളി. ഏകദേശം 10-70ഓളം വാഹനങ്ങളാണ് നമുക്കിവിടെ ഹർഷാക്ക് ഒരുക്കിയിട്ടുള്ളത്. ഈ പെരുന്നാളിനൊക്കെ വണ്ടി നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ വണ്ടിന്റെ ചാകര എന്ന് പറഞ്ഞാൽ ചെറുവാഹനങ്ങൾ ഇതാണ്, ഡീസൽ വണ്ടിന്റെ ചാകരയാണ്. അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് ചെറിയ ബഡ്ജറ്റിൽ സ്വിഫ്റ്റ് ഒക്കെ നോക്കുന്നവർ നല്ലൊരു അടിപൊളി ഷോറൂമാണ് നമ്മളെ റിയൽ ചോയ്സ്. ഹർഷാക്ക, നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? നമുക്ക് സ്വിഫ്റ്റുകൾ നല്ലൊരു മുണ്ടർമ്പ് ബൈപ്പാസ് നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും.
പെരിന്തൽമണ്ണ മറ്റേ മുണ്ടുപറമ്പ് ബൈപ്പാസിൽ. ആ, നാല് നമ്പറിന് വിളിച്ചാലും കിട്ടും.
ഏത് നമ്പറിലും വിളിച്ചോളി, വാട്സപ്പ് ചെയ്തോളി, ധൈര്യമായിട്ട് വിളിച്ചോളി.
ഏത് ഏത് നേരത്തെ വിളിച്ചാലും രാത്രി ഒരു 10 മണി 11 മണി വരെയൊക്കെ ഉണ്ടാവും.
ഓക്കെ, ഇത് നമ്മൾ മൂന്നാമത്തെ ഒരു പാർട്ടാണ്. അത്രയും വണ്ടികളുണ്ട്. ഒന്നാമത്തെ പാർട്ടിൽ 7 സീറ്ററുകളുണ്ട്, ഡീസൽ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, ലീവുകളുടെ കളക്ഷൻ വരുന്നുണ്ട്. ഇനി നമ്മൾ സ്വിഫ്റ്റ് വന്നാണ് തുടങ്ങാം അല്ലേ?
ഇനി നമുക്ക് കുറേ വണ്ടികൾ കയറാണ്ട് റിയാസ് ഭായി. ഒരു 10 വണ്ടികൾ ഇനിയിപ്പോൾ ഇതിക്ക് കയറാണ്ട്.
ഇനി വരാണ്ട് വരുന്നുണ്ട്.
അതൊക്കെ ഇങ്ങനെ ചെറിയ ടച്ചപ്പും പോളിഷിങ് ആയിട്ട് ഇനിയിപ്പോൾ ഇതിലുള്ള വണ്ടികൾ എന്തെങ്കിലും കമ്മി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ.
ഓക്കെ,
കസ്റ്റമറെ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെറിയ ഇന്ന തന്നെ പണിയുണ്ട്, നമ്മളെ കൊണ്ട് പറ്റണൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്യും.
ശരി. ആ ഓക്കെ,
ആ, ചെയ്ത് കൊടുക്കും.
മാക്സിമം നമ്മൾ ചെയ്ത് അത്രയും ക്ലിയർ ആക്കി കസ്റ്റമർ മാക്സിമം നമ്മൾ തൃപ്തിയാക്കിയിട്ട് വിടുള്ളൂ.
ആ, അത് നമ്മൾ ക്ലിയർ ആക്കിയിട്ട് അതിൻ്റെ രീതിക്ക് തന്നെ ചെയ്ത് കൊടുക്കുള്ളൂ.
ഓക്കെ, യെസ്, ഇതാണ് ഫസ്റ്റ് തന്നെ സ്വിഫ്റ്റ് ഡീസൽ അല്ലേ വരുന്നത്?
ആ ആ, ഡീസൽ.
യെസ്, നല്ല ഫാൻസി നമ്പറൊക്കെയാണ്, FL 47 അല്ലേ?
ആ, ഇത് 2007 മോഡൽ VDI ഓപ്ഷനാണ് വരുന്നത്.
ഓക്കെ, പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പേപ്പറും കാര്യങ്ങളൊക്കെ പുതിയതാണ്.
പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്.
ആ
VDI വണ്ടിയാണ്.
ആ,
മൈലേജ് 18-20 പ്രതീക്ഷിക്കാം.
ഓ പറഞ്ഞത്
പിന്നെ ആദ്യത്തെ സ്വിഫ്റ്റ് ആയതുകൊണ്ട് നല്ല ബോഡി വെയിറ്റും ഉണ്ടാവും, നല്ല സ്റ്റെബിലിറ്റി.
നല്ല
ഇപ്പോഴത്തെ സ്വിഫ്റ്റിനെക്കാട്ടൊക്കെ 100 മേനി പറയാം അല്ലേ? ബോഡി ക്വാളിറ്റി കൊണ്ടും പെർഫോമൻസ് കൊണ്ടും ഒക്കെ നല്ല എഞ്ചിനും ആണ് അല്ലേ?
നല്ല കനമുള്ള വണ്ടിയാണ്. നല്ല എഞ്ചിനാട്ടോ ഇതിൻ്റെയൊക്കെ. ആ,
യെസ്. പിന്നെ എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഇത് വന്നിരിക്കണത് ഒന്നരൻ്റെ അടുത്തിട്ടാണ് ഇതിലുള്ളത്. കറക്റ്റ് സർവീസ് ആ, ഓ, എഞ്ചിനൊക്കെ നല്ല എഞ്ചിനാണ്.
ഓടി മേ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ? എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കാല. യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 1.65 കിട്ടിയാൽ കൊടുക്കാം.
1.65. ഓൾട്ടോന്റെ പ്രൈസിന് ഡീസൽ സ്വിഫ്റ്റ് പുതിയ പേപ്പറിൽ അല്ലേ?
പുതിയ പേപ്പറിൽ.
ഏകദേശം ലോൺ ഉണ്ടാവും നമുക്ക് പ്രൈവറ്റ് ഉറപ്പിക്ക് ചെയ്യാൻ പറ്റുമോ?
ലോണ് ആ ചെറിയ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഒരു 10-50 രൂപ 60 റുപ്യൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതിന്മേലൊന്നും ലോൺ ഇടാതിരിക്കുന്നത് നഷ്ടമാണ്.
അല്ല, അത്രയാണല്ലേ?
ഇത് കസ്റ്റമർക്ക് നമ്മൾ ലോണിനെ തീരെ പ്രോത്സാഹിപ്പിക്കണില്ല.
യെസ് യെസ്
ലോൺ ആവശ്യമുള്ളത് ഇത് കസ്റ്റമർ അടക്കന്നെ വേണ്ടേ.
യെസ്. ഇതൊക്കെ പിന്നെ ആ ഒരു പ്രൈസേ ഉള്ളൂ അല്ലേ?
ആ, അതിൽ പിന്നെ എന്താ വെച്ചാൽ ലോൺ ഇതൊക്കെ കസ്റ്റമർ തിരിച്ചടക്കും വേണ്ട പൈസ തന്നെയല്ലേ, അതും വേണ്ടേ നമ്മൾ നോക്കാം.
യെസ്, ഓക്കെ, പലിശയും ഒക്കെ വരുന്നുണ്ടല്ലോ അല്ലേ? യെസ്. അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു സ്വിഫ്റ്റ് തന്നെ അല്ലേ? ഡീസൽ വണ്ടി അല്ലേ?
ആ, 2008 മോഡൽ. അപ്പൊ നിങ്ങൾ ഇതിന് മുന്നത്തെ ഇതിൽ ബ്ലോഗിൽ ചോദിച്ചിട്ടില്ലായിരുന്നോ?
ആ, നമുക്ക്
ഇതിൽ അതിലും കുറച്ച് കൊടുക്കാം, 1.85-ന് കൊടുക്കാം ഇത്. ആ, ഫൈനലാട്ടോ, 1.85-ന് 2008 പുതിയ പേപ്പറിലുള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, ഒരു റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
1.85-ന് ഡീസൽ വണ്ടി അല്ലേ? പുതിയ 5 കൊല്ലത്തെ ഫൈൻ 1.85 പുതിയ പേപ്പറിലുള്ള വണ്ടി. എഞ്ചിന് മെക്കാനിക്കോ പക്കല്ല വണ്ടി.
ആ, നല്ല വണ്ടിയാണ്.
ഇത് പിന്നെ നമുക്ക് അത്ര പഴക്ക കിലോമീറ്റർ എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ല.
ആ
അഡീഷണൽ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 1.85 ഫൈനൽ റേറ്റ്.
ആ,
ഇതിന് പിന്നെ കിലോമീറ്റർ വാറണ്ടി നമ്മൾ പറയണ്ടല്ലോ.
കിലോമീറ്റർ 1.5 മീറ്ററിലുള്ള ഞാൻ പറയും.
ആ, എഞ്ചിന് മെക്കാനിക്കോ വാറണ്ടി കൊടുക്കാം.
നമ്മൾ ഇതിന് കിലോമീറ്റർ തിരിക്കുക അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യില്ല.
എന്താ വെച്ചാൽ സാധാരണ നമ്മൾ പഴയ വണ്ടിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കിലോമീറ്റർ പറഞ്ഞില്ലെങ്കിലേ എത്ര ചങ്ങായി കിലോമീറ്റർ പറയാത്തതൊക്കെ കമന്റ് അടിക്കും.
ആ ആ,
പക്ഷെ നമ്മൾ ഈ വണ്ടികളൊക്കെ നമ്മൾ എഞ്ചിൻ കണ്ടീഷൻ നോക്കുക എന്നുള്ളതാണ് നോക്കുക.
എഞ്ചിൻ കണ്ടീഷൻ നോക്കുക. ഇനിയിപ്പോ വേറൊന്നും റിയാസ് ഭായി, ഇത് വരുമ്പോൾ ഒരാളായിട്ടും വർക്ക്ഷോപ്പുകാരായിട്ടോ ഇനി ഇതിനെ കുറിച്ച് അറിയണ ആൾക്കാരായിട്ടും വരികയാണെങ്കിൽ നമുക്ക് ഏറെ സന്തോഷമുള്ള വിഷയമാണ്.
ഓക്കെ, എന്നാ ഓൽക്ക് ആ മനസ്സമാധാനം തൃപ്തിയിൽ തന്നെ എടുക്കുക.
ആ ഓലെ സമാധാനം. ആ ഇതൊക്കെ എന്താ വെച്ചാൽ 8-9 വണ്ടിയാണ്. ചെറിയ ചെറിയ മൈന്യൂട്ട് കേസുകൾ എല്ലാത്തിനും ഉണ്ടാവും. ചിലപ്പോൾ ഒരു 1000 2000 റുപ്യേൻ്റെ പണി ഉണ്ടാവും, ചിലപ്പോൾ ഒരു 5 റുപ്യേൻ്റെ പണി വരും.
അത് എടുത്താൽ നമുക്ക് നല്ല വണ്ടി കൊണ്ട്.
അതൊക്കെ നമ്മൾക്ക് അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുള്ളൂ. അതിന് കണ്ടിട്ട് ഒരു നോക്കിയിട്ട് വിലമ പറയുകയാണെങ്കിൽ നമുക്ക് എത്തുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും ചെയ്യാം.
ഓക്കെ, അതാണ് ടൊയോട്ട എറ്റിയോസ് GD ഇല്ലേ?
ആ
അത് നമ്മുടെ സെഡാനാണ്.
ആ
ഇത് നമുക്ക് ലിവന്റെ അതേ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും, എല്ലാം കിട്ടും, എന്താ കിട്ടൂല.
ആ ഒലിവൻ്റെ മൈലേജ് കിട്ടുന്നത്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2011 ലാസ്റ്റാണ്.
2011 ലാസ്റ്റ്.
പ്ലാറ്റിനം മോഡലൊക്കെ നമ്മൾ ചെയ്താട്ടോ, നമ്മൾ ഇത് തന്നെയാണ്.
ഓക്കെ, നമ്മൾ ചെയ്ത് തന്നെയാണ്.
ആ കിലോമീറ്റർ വരുന്നത് ഇതൊരു 1.5-ൻ്റെ ഉള്ളിലാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് നമ്മൾ ഗ്യാരണ്ടി ഏൽക്കില്ല. രജിസ്ട്രേഷൻ വണ്ടി ആയതുകൊണ്ട് നമ്മൾ ഗ്യാരണ്ടി ഏൽക്കില്ല.
ഓക്കെ, എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക.
ഓ എഞ്ചിനൊക്കെ നോക്കിയിട്ട് തന്നെ നമ്മൾ എടുക്കണം.
യെസ്, ഓക്കെ, യെസ്, നമുക്ക്
നമ്മൾക്ക് എടുക്കണ വണ്ടിയല്ലേ. നമ്മളെ കൂടെ വണ്ടി എടുക്കാൻ വരുമ്പോൾ വർക്ക്ഷോപ്പുകാരും ഉണ്ടാവാറുണ്ട്, നമ്മളെ ഒപ്പമുള്ള ആൾക്കാരൊക്കെ അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ഓക്കെ,
പിന്നെ അതൊക്കെ നോക്കിയിട്ട് ചെയ്യണം. ഇനി വരുന്നോളും നോക്കിക്കോട്ടെ, അതിനൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നതിന്
ഇത് നമുക്കൊരു 3.15 വെക്കണം, ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
കൊടുക്കാം? ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേൽ 2 ലക്ഷം വരെ ലോണും കയറും.
2 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം.
ആ
ഇനി അടുത്ത ചെറുവാഹനങ്ങൾ നോക്കുന്നവർക്ക് നമ്മൾ ആദ്യകാല ഓൾട്ടോ രണ്ടെണ്ണം കിടക്കുന്നത്.
നല്ല മെക്കാനിക്കൽ വണ്ടി, വണ്ടി ക്വാളിറ്റി കണ്ടിട്ട് എടുത്ത വണ്ടിയാണ് നമ്മളിതൊക്കെ.
ഓക്കെ, ചെറിയ റെഡ് വണ്ടി അല്ലേ?
ആ ബോഡിമേലൊന്നും വല്ല പുട്ടിയ കാര്യങ്ങളൊന്നും കയറില്ല.
കേൾട്ടർ രജിസ്ട്രേഷൻ
ആ ക്വാളിറ്റി എങ്ങനെ വെച്ചാൽ അതേമാതിരി.
ഒന്നുമില്ല.
ഇതിൻ്റെ എഞ്ചിൻ റൂമൊക്കെ നല്ലതാട്ടോ.
അതെ,
ഒരു പുതിയ വണ്ടീൻ്റെ എഞ്ചിൻ റൂം വരെയാണ് ഇതിൻ്റെയൊക്കെ.
നല്ല വൃത്തിയുള്ള വണ്ടി. ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് നമുക്കൊരു 2010 മോഡലാണ്.
ആ, കിലോമീറ്റർ?
ഇത് നമുക്ക് ഫൈനലായിട്ട് നമ്മളെ കയ്യിൽ കിട്ടേണ്ട ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ,
നമുക്കൊരു 1.25 നമ്മളെ കയ്യിൽ കിട്ടിയാൽ ആ നമുക്ക് കൊടുക്കാം.
1.25 അല്ലേ? ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഒക്കെ ഉള്ളത്.
നമുക്ക് അത്യാവശ്യം നല്ല വണ്ടി അല്ലേ?
ആ ഇത് 2010 തന്നെയാണ്.
അതാണ് ഒരു വൈറ്റ്. ഇത് ഏതായിരുന്നു മോഡൽ? 10
ഇതും 1.25 ആ ലെവലിൽ നമ്മളെ കയ്യിൽ കിട്ടിയാൽ ഇതും കൊടുക്കാം.
കൊടുക്കാം. ഇത് പിന്നെ കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുന്നത് ഒന്നിൻ്റെ അടുത്തിട്ട് ഓടിയിട്ടുണ്ട്. ഇത് 4 ഡോർ പവറിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ.
ഒന്നിന്റെ അടുത്ത്
LC ആ ആ എല്ലാ ഡോറിനും പവറിൻ്റെ ഉണ്ട്.
വേണ്ടിട്ടല്ലേ? അഡീഷണൽ ഇത് ചെയ്ത് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്ത്.
ഇതിന് കസ്റ്റമർ ചെയ്യിപ്പിച്ചാണ്, നമ്മളൊന്നും ചെയ്യിപ്പിച്ചാലോ കേട്ടോ.
ഓക്കെ, ഇതൊക്കെ ഓൾറെഡി ഉള്ളത് തന്നെയാണ്.
ആ ഓൾറെഡി വണ്ടി ഉള്ളതാണ്
രണ്ട് ഫോട്ടോ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്ന ആൾട്ടോ അല്ലേ?
ഒക്കെ വരുന്നുണ്ട്.
അടുത്തൊരു സാൻട്രോ സിംഗ് അല്ലേ?
ആ ഇത് 2010 തന്നെയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇതും ആ
2010 തന്നെയാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുന്നത് ഇത് ഒന്നിൻ്റെ ഉള്ളിൽ തന്നെ, ഒന്നിൻ്റെ ലെവലിൽ തന്നെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എഞ്ചിന് മെക്കാനിക്കൽ പക്കല്ലേ വണ്ടിയാണ്.
നല്ല വണ്ടി, നല്ല നല്ല എഞ്ചിനാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കസ്റ്റമർ ചോദിക്കണമെങ്കിൽ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി തരും ചോദിക്കണമെങ്കിൽ ഒക്കെ നമുക്ക് ക്ലിയർ ആക്കി കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ഇതെന്ത് കിട്ടിയതേമാതിരി തന്നെ നമുക്ക് ചെറിയൊരു കൂലിട്ടിയാൽ പെട്ടെന്ന് വണ്ടി കൊടുത്ത് ഒഴിവാക്കാം.
എത്ര കൊടുക്കാം? ഇതൊക്കെ ചെറിയ പൈസയുടെ വണ്ടികളല്ലേ
ആ ഇനി നമുക്ക് വേറെ കുറേ വണ്ടികൾ ഇതേമാതിരത്തെ വണ്ടികൾ ഇഷ്ടംമാതിരി കയറാണ്ട്.
വരാണ്ടല്ലേ? അപ്പൊ ബഡ്ജറ്റ് റേഞ്ച് വണ്ടി നോക്കണേ വിളിച്ചോളി കേട്ടോ.
നമ്മൾ ഡീലർമാർക്ക് തന്നെ കുറേ വണ്ടികൾ കൊടുക്കുന്നുണ്ട്.
യെസ്. അടുത്ത തവണ നമുക്കൊരു എ സ്റ്റാർ അല്ലേ?
ആ ഇതും 2009 VXI ആണ്.
ഇതെങ്ങനെയായിരുന്നു? 2009 VX വണ്ടിയാണല്ലേ?
ഒരു റീപ്ലേസ് ഇല്ലാത്ത നല്ല വണ്ടിയാണ്. ചില രണ്ട് വീൽ കപ്പിൻ്റെ കമ്മിയുണ്ട്, അങ്ങനത്തെ അങ്ങനത്തെ ചെറിയ ചെറിയ പണികളുണ്ട്.
ആ,
ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. കസ്റ്റമർ പറഞ്ഞതനുസരിച്ച് ബോഡിമേലും മെക്കാനിക്കലും എഞ്ചിമേലും ഒക്കെ നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം.
ഓക്കെ, നമുക്ക് ഉപയോഗിക്കാൻ എടുക്കണവർക്ക് നമുക്ക് ഗ്യാരണ്ടി പറയാല്ലേ വണ്ടി.
അത് നമ്മൾ അത് നോക്കി എടുക്കണതാണ് നമ്മൾ. ആ ആ ഓക്കെ, നല്ല വണ്ടിയാണ്.
എത്ര ചോദിക്കണേ?
ഇത് നമുക്ക് ഇതും ഒരു 1.25-ന്റെ ലെവൽ കിട്ടിയാൽ ഇത് നമുക്ക് കൊടുക്കാം.
നമുക്ക് കൊടുക്കാം, ഒന്ന് കൊടുക്കും ചെയ്യാം അല്ലേ?
ആ VXI ആട്ടത്.
VXI അല്ലേ?
ആ ആ
ടോപ്പിന്റെ വണ്ടി അല്ലേ? അടുത്ത തവണ നമുക്ക് i20-ന്റെ പിന്നെ ഫ്ലൂയിഡിക് വണ്ടി അല്ലേ?
ആ ഫ്ലൂയിഡ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2013 ആസ്റ്റിയാണ്, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
13, ഏറ്റവും ഫുൾ ഓപ്ഷന്, നല്ല വണ്ടി സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്.
ഡീസലും അല്ലേ വണ്ടി?
ആ, ഡീസലാണ് വണ്ടി.
ഓക്കെ, അതായത് വലിയൊരു വണ്ടി നമുക്ക് ചെറിയൊരു പൈസക്ക് അല്ലേ, നല്ല
ചെറിയ പൈസക്ക് ഒരു 3 ലക്ഷം നമ്മൾ ആസ്ക് ചെയ്യണം. ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കും ചെയ്യാം കേട്ടോ.
കൊടുക്കാൻ ചെയ്യല്ലേ. ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ലോൺ ഇതിന് ഒരു 2.5 ലക്ഷത്തിനടുത്ത് ലോണും കയറുന്നുണ്ട് ഇതിന്.
2.5 10-50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ,
ഉണ്ട്. ഞാൻ അത് വേണ്ട, നമുക്ക് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ആ, കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാല്ലേ. അടുത്താണ് മൈക്ര അല്ലേ, XV ഏറ്റവും ടോപ്പ് എൻഡ്.
മൈക്ര XV ആണത്. ആ, ഫുൾ ഓപ്ഷൻ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
ഡീസലാണോ?
ആ, ഡീസൽ.
24 20 എന്തായാലും മൈലേജ് പറയാം അല്ലേ.
ഇത് കറക്റ്റ് സർവീസ് നോക്കി. ആ, ഇത് 1,09,000 കിലോമീറ്റർ ആണ്. ആ 9,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് കയറിയ വണ്ടിയാണ്.
കേരള വണ്ടിയാണോ?
ഒറിജിനൽ കേരള വണ്ടി.
യെസ്. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വരുന്നത് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമുക്കൊരു ഫൈനലായിട്ട് 3.15 നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം. അതൊക്കെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതൊക്കെ കുറേ കാലം കൊണ്ടിടക്കാം.
ഓക്കെ, 3.15, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ ആ
Four door power window, push button starting കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ.
ഒക്കെ വരുന്ന വണ്ടി.
അതാണോ നമുക്ക് മെയിൻ്റെനൻസ് വേണ്ട, നമുക്ക് നല്ലൊരു ഫാമിലി കാർ ഉള്ളവർക്ക് ഞാൻ അടക്കം എനിക്ക് അതൊക്കെ എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു വണ്ടിയാണ് അമേസ്.
അമേസ്.
അത്രയും പക്കയാണ് അല്ലേ.
ആ ആ
കൂടുതൽ നമ്മളിതിൽ ടാക്സിയിൽ കാണും. കാരണം മെയിൻ്റെനൻസ് വളരെ എണ്ണ അടിച്ചിങ്ങനെ കറക്റ്റ് സർവീസ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി.
ഓ, ഇത് 2021 വണ്ടി.
എസ് ആണ് ഓപ്ഷൻ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? 2021.
ആ, കിലോമീറ്റർ വരുന്നത് ഇത് 17,000 കിലോമീറ്റർ ഓടിയുള്ളത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? 17,000. ഓ
ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ട്. ഇത് നമ്മൾ കസ്റ്റമർ വരുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
അത് ഫുൾ ഓണിന് കയറ്റി കൊടുക്കും ചെയ്യാൻ വണ്ടി.
ഫുൾ ഓൺ അല്ലേ.
ആ, ഇതൊരു 6.75 നമ്മൾ ചോദിക്കുന്നുണ്ട്.
എത്ര ചോദ്യം? ആ,
അതിനെ മാക്സിമം ലോണും കയറി ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടിയില്ലേ. അടുത്ത തവണ വീണ്ടും ഒരു റിറ്റ്സ് അല്ലേ.
ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് ഇതൊക്കെ.
ഇതെങ്ങനെയായിരുന്നു? ഓക്കെ,
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പും ആയിട്ടുള്ളൂ.
ആ
1.40 കറക്റ്റ് ഓട്ടാണ്. സർവീസും കാര്യങ്ങളും ഒക്കെ കറക്റ്റാണ്.
ഓക്കെ, നമുക്ക് എഞ്ചിൻ മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ആ, നല്ല ബോഡി വൃത്തിയും എല്ലാം കൊണ്ട് എഞ്ചിനൊക്കെ സൂപ്പർ എഞ്ചിനാണ്.
ഓക്കെ, ഡീസൽ വണ്ടിയാണ്, VDI ആണ് അല്ലേ.
ആ, ഇതിന്റെ ബോഡിമേലൊന്നും കണ്ടിട്ട് നിങ്ങൾ വലിയ ടച്ചപ്പോ കാര്യങ്ങളൊന്നും കയറാത്ത നല്ല വണ്ടിയാണ്.
ഒന്നും വന്നിട്ടില്ല, പുട്ടിയൊന്നും കയറിയിട്ടില്ല അല്ലേ.
ഇല്ലല്ല, നമ്മൾ ഈ മഴ പെയ്യുമ്പോൾ ചെറിയ മഴത്തുള്ളി ഇതൊക്കെ നിന്നിട്ട് ചെറിയ ആളുണ്ട്, അത് നമ്മൾ ക്ലിയർ ആക്കി പോളിഷ് ചെയ്തിട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ.
നല്ല ഫാൻ. ഓക്കെ, ബാക്കി എഞ്ചിന് മെക്കാനിക്കൽ ധൈര്യമായിട്ട് എടുക്കാം.
ഓ, നല്ല എഞ്ചിനാണ്, ഒരു റീപ്ലേസ് ഇല്ല വണ്ടി മേലെ.
ഓട്ടം എങ്ങനെയായിരുന്നു? ഓക്കെ, റോഡ് ഓട്ടം
ഇത് ഓട്ടം വന്നിരിക്കണത് 1.40. ആ കറക്റ്റ് സർവീസിലുണ്ട്, കറക്റ്റ് ആണ്, ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് തന്നെ എടുത്ത വണ്ടിയാണ്.
ഓക്കെ ഉണ്ട്. എത്ര ചോദ്യം?
ഇത് നമുക്ക് 2.65 ഇതിനും ചോദിക്കുന്നുണ്ട്. ആ, LDI converted video ആണ്.
2.65. ഓക്കെ
അത് നല്ല വണ്ടിയാണ്.
ഓക്കെ, അടുത്ത തവണ ഒരു എ സ്റ്റാർ അല്ലേ.
എ സ്റ്റാർ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2010 LXI ആണ്.
ഓക്കെ, LXI. Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണം. രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി, മെക്കാനിക്കൽ എല്ലാം കൊണ്ടും പെർഫെക്റ്റാണ്.
നമുക്ക്
സൂപ്പർ എഞ്ചിനാണ്. ഒരു ഒച്ചപ്പാടോ വണ്ടി മൂന്ന് ഒച്ചപ്പാടോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ. എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് നമുക്കൊരു ഫൈനലൊരു 1.35 കിട്ടിയാൽ നമുക്കിത് കൊടുക്കാം.
1.35 നമുക്ക് കൊടുക്കാം.
ആ, കൊയിലാണ്ടി രജിസ്ട്രേഷൻ വണ്ടി.
കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആണ് വണ്ടി വരുന്നത് അല്ലേ. അതൊരു വാഗ്നർ വീണ്ടും അല്ലേ,
വാഗനർ 2012 13 രജിസ്റ്ററുള്ള ക്വാളിറ്റി വണ്ടി കേട്ടത്.
ക്വാളിറ്റി വണ്ടി. അന്നത്തെ ഫുൾ ലോഡ് വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. മെക്കാനിക്കലും ഓടിക്കാനും എല്ലാം കൊണ്ടും പെർഫെക്റ്റുള്ള വണ്ടി.
ഒരു 15-16 മൈലേജ് പ്രതീക്ഷിക്കാം.
ആ, 15-16 മൈലേജും കിട്ടും. ബോഡിമേലൊന്നും ടച്ചപ്പ് വില അധികം കയറാത്ത വണ്ടിയാണ്.
മാനുവൽ. ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തെ മൂന്നാമത്തൊക്കെയാണ്, മൂന്നാമത്തെ കഴിക്കണം. പക്ഷെ മെക്കാനിക്കൽ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ്.
പക്കാണല്ലേ. എത്ര വിളിച്ചു?
നമ്മളൊരു നമുക്ക് മെക്കാനിക്കിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ഓക്കെ, എത്ര?
ബോഡിമേലൊക്കെ ചെറിയ വർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തരാം.
ആ
എഞ്ചിനൊക്കെ പറഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആണ് അതിൻ്റെ.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമുക്കൊരു 2.75 കിട്ടിയാൽ കൊടുക്കാം. ഫൈനലായിട്ട് 70-ന് കൊടുക്കാം.
ഓക്കെ, ലോണ്
ലോൺ നമുക്ക് 2 ലക്ഷത്തിനടുത്ത് ലോൺ കൊടുക്കാം.
കൊടുക്കാം. അടുത്ത ഒരു ഓട്ടോമാറ്റിക് സെലേറിയോ അല്ലേ.
സെലേരിയോ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് 2015 മോഡലാണ്.
ആ
ഇത് ഓടിക്കണത് 72-ഓ 73-ഓ അങ്ങനത്തെയൊക്കെയാണ്.
ഓടിയിട്ടുള്ളൂ അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ക്ലെയിമോ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. VXI ആണ്.
രണ്ട് ഗ്യാരണ്ടി നിങ്ങൾ എന്തായാലും ഈ ആടുന്ന് ഏറ്റുള്ളി. ഫ്ലഡും Total ലോസും ആ രണ്ട് ഗ്യാരണ്ടി നിങ്ങൾ എന്തായാലും ഏറ്റുള്ളൂ.
ഓക്കെ, ZX. എന്തായാലും നമുക്ക് ധൈര്യമായിട്ട് അതൊന്നും ഇല്ല എന്നുള്ളതിൽ നമുക്ക് ഉണ്ടോ?
ആ, അതൊന്നുമില്ല, ഗ്യാരണ്ടി ഏറ്റുള്ളൂ.
സ്റ്റിയർ മോൾഡ് കൺട്രോൾസ് കാര്യങ്ങൾ അങ്ങനെ ഏറ്റവും ടോപ്പിന്റെ വണ്ടിയില്ല.
എല്ലാം വരുന്നു.
ഒരു 15-16 നമുക്ക് മൈലേജും കിട്ടും.
ഓട്ടോമാറ്റിക്കാണ്. 70.
ഒന്നുകൂടി നമുക്ക് കൊണ്ടെടുക്കാം, ഒന്നുകൂടി കംഫർട്ടും യാത്ര ചെയ്യാനും സുഖമുള്ള ഒരു വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്, കൊണ്ടെടുക്കാൻ നല്ല സ്മൂത്താണ്.
ഉള്ള വണ്ടിയാണ്. വല്ലാണ്ട് മെയിൻ്റെനൻസും വരില്ല.
ആ, ഇത് നമുക്ക് 4 ലക്ഷം രൂപ കൊടുക്കാം.
എത്ര ചോദ്യം? ഏകദേശം നമുക്ക് 19 രൂപ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ആറൊക്കെ ഇറക്കാം.
ഇറക്കാം. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 72 ഓടിക്കണം.
72-ലാ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
അങ്ങനത്തെ മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. Yes, okay. അപ്പോൾ നമ്മളിന്ന് റിയൽ ചോയ്സിലായിരുന്നു. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളക്ഷൻസ്, നല്ല വണ്ടികൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതാവണം. ചെറിയ ചെറിയ പൈസക്ക് വണ്ടികൾ വേണമെങ്കിൽ നമ്മൾ വേറെ റിയൽ ചോയ്സ് വന്നോളി. ഈ പെരുന്നാൾക്ക് വണ്ടി ഇല്ല എന്നുള്ള സങ്കടം വേണ്ട. ഫുള്ളോളൊക്കെ ഉള്ള നല്ല അടിപൊളി അമേസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. ചെറിയ പൈസക്കുള്ള ഡീസൽ സ്വിഫ്റ്റ് ഒക്കെ ഉണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്പർ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടോ? അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി Riyas and Ashaka signing off.